ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് രചനയുടെ സോറി പറയാണ്. മഹേഷ് എന്തിനാ എന്നോട് സോറി പറയണത്? തെറ്റ് ചെയ്തത് ഞാനല്ലേ? അവകാശമില്ലാത്തൊരു സ്ഥലത്തേക്ക് കയറി വന്നു. മഹേഷ് ഒരു കാര്യമില്ലാതെ എന്നെ അടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മഹേഷല്ല, ഞാനാണ് ശരിക്കും സോറി പറയേണ്ടത് എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടേ, ശരിക്കും എൻ്റെ സ്വഭാവത്തിന് ഞാൻ സോറി ഒന്നും പറയില്ല, പക്ഷേ നിന്നോട് സോറി പറയണമെന്ന് ഒരേ വാശി എൻ്റെ ഭാര്യ ഇഷിതയ്ക്ക്. അവൾ പറഞ്ഞു പെണ്ണുങ്ങളെ അങ്ങനെ മുഖത്തടിക്കണത് തെറ്റാണ്, അതുപോലെ തന്നെ അവളോട് നിന്നോട് സോറി പറയണതുമായിട്ട് ഒരു സമാധാനം തരുന്നില്ല, അവക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നോട് സോറി പറയണത്, അല്ലാതെ എൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നിന്നോട് ഞാൻ സോറി പറയാത്തൊന്നുമില്ല, അവൾക്ക് വേണ്ടി മാത്രമാണ് ഈ സോറി. ശരിയെന്ന എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. അപ്പോഴേക്കും രചനയുടെ മുഖം മാറുവാട്ടോ. അവക്ക് വേണ്ടിയിട്ടാണ് പോലും സോറി പറഞ്ഞത്, അവക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് മുറുമുറുത്തോണ്ടിരിക്കുകയാണ് രചന. പിന്നീട് കാണിക്കുന്ന രാമനാഥനെയും അതുപോലെ തന്നെ ചിപ്പീനെയാണ്. രാമനാഥൻ ചിപ്പി എടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പൊ ഇങ്ങനെ തലയിലെ വേദന കുറവുണ്ടോ? ആ ചേച്ചാ കുറവുണ്ട്, ചെറിയൊരു വേദന ഉണ്ടെന്നുള്ള തലനക്കുമ്പോ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലല്ലോ അച്ചാച്ച, എനിക്ക് ആ വിഷമേ ഉള്ളൂ എന്ന് പറഞ്ഞോണ്ടിരിക്കത്തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ആഹാ കൊള്ളാലോ, അതെ 2 ദിവസം റെസ്റ്റ് എടുക്കാണ്ട് മോള് സ്കൂളിലേക്കോ ക്ലാസ്സിലേക്കോ ഒന്നും വേണ്ട, പിന്നെ ഹോംവർക്ക് ആണെങ്കിൽ പോലും ഒരു പേജ് മാത്രം എഴുതിയാൽ മതി, ബാക്കിയൊന്നും എഴുതണ്ട കേട്ടോ, തലവേദന വരും, അച്ഛ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ ദേ ഈ മരുന്ന് ഇപ്പൊ കഴിക്കാനുള്ളതാണ്, അച്ഛ ഉച്ചക്ക് ഭക്ഷണം കൊടുത്തിട്ട് ദേ ഈ മരുന്ന് കൊടുക്കണേ, കൊടുക്കാൻ മോളെ എന്ന് രാമനാഥൻ പറയാണ്. അത് കേട്ടുകൊണ്ട് അവിടേക്ക് നമ്മുടെ മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും വരുന്നുണ്ട്. മഞ്ജിമ പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ, മരുന്നൊക്കെ അച്ഛൻ്റെ കയ്യിലാണ് കൊടുക്കണത്, അമ്മയല്ലേ അവൾക്ക് ഫുഡ് കൊടുക്കണത്, അപ്പൊ അമ്മയുടെ കയ്യിൽ മരുന്ന് തരേണ്ടത്. അപ്പൊ അവൾക്ക് വിശ്വാസമില്ല, നമ്മൾ മരുന്ന് കൊടുക്കില്ല, കൊച്ചിനെ നോക്കില്ലെന്നാണ് ഇഷിത പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും അത് ശരിയാണല്ലോ എടി, ഞാനല്ലേ കുഞ്ഞിന് ചോറ് കൊടുക്കണത്, അപ്പൊ എൻ്റെ കയ്യിലല്ലേ മരുന്ന് തരേണ്ടത് എന്ന് പറയാണ്. അത് കേൾക്കണത് ഇഷിത പറയണ്ട, മോളെ പോയിട്ട് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ അവിടുന്ന് പറഞ്ഞേക്കാണ്. ശേഷം ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട് മഞ്ജിമ, പറയേ ഞങ്ങളെന്താ കൊച്ചിനെ നോക്കില്ലെന്ന് വെച്ചിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യണത്? അതെ നിങ്ങൾ ചിലപ്പോ നോക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്താ പറഞ്ഞത്? അതെ കുഞ്ഞിന്റെ ഈ അവസ്ഥ കാരണം ഈ മഞ്ജിമ ചേച്ചിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ചിപ്പി ഞങ്ങളോട് പറഞ്ഞതല്ല, ആദ്യടുത്ത് പറഞ്ഞതാണ്. അവളുടെ ചേട്ടനോട് അവൾ വിഷമങ്ങൾ പറയണത് ഞാനും മഹേഷും കേട്ടതാണ്. ഇവര് കാരണമാണ് ചിപ്പിമോൾക്ക് ആ ഒരു അപകടം ഉണ്ടായത്. അമ്മേ, അമ്മക്ക് എങ്ങനെ തോന്നണു അമ്മേ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? അമ്മയുടെ ഈ മോളെ തന്നെ മോളല്ലേ അവളും ഒരു പെറ്റമ്മയില്ലാത്ത കുട്ടി, ആ ഒരു കരുണമെങ്കിലും അവളോട് അമ്മ കാണിച്ചൂടെ? ദേ ഈ മഞ്ജിമ ചേച്ചിയാ എല്ലാത്തിനും കാരണം. അവളുടെ മനസ്സിൽ തീയിട്ടത് ഇവരാ. ഇവരെന്തൊക്കെ വൃത്തികേടാണ് റൂമിൽ പോയിട്ട് അവളോട് പറഞ്ഞതെന്നറിയാവോ? അവൾക്ക് സഹി കെട്ട അവൾ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയത് മഹേഷിനോട് പറയാനായിട്ട്. ആ സമയത്ത് കാല് സ്ലിപ്പായിട്ട് അവൾ വീണത് എന്റെയും അതുപോലെ തന്നെ മഹേഷിന്റെയും ടൂർ മുടക്കാൻ വേണ്ടി എന്തൊക്കെ വൃത്തികേടാ ഇവര് കാണിച്ചത്. എല്ലാത്തിനും അമ്മ ഇങ്ങനെ കൂട്ടു നിന്നോളണം കേട്ടോ. ഇതൊക്കെ വളരെ മോശമാണ് അമ്മേ. ആ കുഞ്ഞ് എന്ത് തെറ്റാ ചെയ്തത്? ഈ മഞ്ജുമ ചേച്ചി ആ കുഞ്ഞിനോട് പറഞ്ഞത് എന്താന്ന് അമ്മക്കറിയാവോ? എനിക്കത് പറയാൻ തന്നെ വയ്യ, എങ്കിലും പറയാം. എനിക്കും മഹേഷിനും നാളൊരു കുഞ്ഞുണ്ടാവാണെങ്കിലേ ആ കുഞ്ഞിനെ മാത്രമേ ഞാനും മഹേഷും സ്നേഹിക്കുള്ളൂ. ചിപ്പി മോളെ സ്നേഹിക്കില്ല, അവളെ അവഗണിക്കുമെന്ന അമ്മടി പൊന്നു മോള് ചിപ്പി എടുത്ത് പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി മഞ്ജിമനെ നോക്കുകയാണ്. മഞ്ജിമക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനുശേഷം മഞ്ജിമ പതുക്കെ റൂമിലേക്ക് പോകുക കേട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ മഞ്ജിമേനെ നോക്കുവാണ്. ഇഷിത ശേഷം ബാഗ് എടുത്തിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. സ്വപ്നവല്ലി എടുത്ത് രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മളുടെ മോളെ ഒരു വിഷ ജന്തുവായി പോയി എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിയുടെ കണ്ണുകളൊക്കെ നിറയാണ്. ശേഷം ഇഷിത നേരെ പോണത് നമ്മുടെ നൂറിലേക്കാണ് കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രിയാമണി ആഹാ മോളോ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മാഷും അതുപോലെ സുചിത്രയും കൂടി വരുന്നുണ്ട്. മാഷ് ചോദിക്കാണ്ട്, ചിപ്പിമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? മോള് ഹോസ്പിറ്റലിൽ പോകാൻ പോവാണോ? അത് വെച്ചാ അല്ല, മോള് 2 ദിവസം കൂടി ലീവ് എടുത്തതല്ലായിരുന്നോ? ഈ ലീവിന്റെ കാര്യമല്ലോ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാന്ന് വെച്ചു. ചിപ്പിമോൾക്ക് കുഴപ്പമില്ല അച്ഛാ, എന്നാലും റെസ്റ്റ് ചെയ്യണം എന്ന് പറയാണ്. ആ സമയത്ത് പ്രിയാമണി പറയണ്ട്, ആ എന്റെ മനസ്സിലൊരു ആശങ്കയുണ്ടായിരുന്നു. ആശങ്കയോ? എന്താശങ്ക എന്ന് മാഷ് ചോദിക്കുമ്പോഴേക്കും പ്രിയാമണി പറയണ്ടല്ല, ഇവർക്ക് ടൂറ് പോകാൻ പറ്റുന്നില്ലല്ലോ, അതിന്റെ ഒരു ആശങ്ക. ആ ഇവർ ടൂറ് പോണ ദിവസം തലേന്ന് തന്നെ ചിപ്പിമോള് വീണില്ലേ എന്ന് പറയുമ്പോ മാഷ് പറയണ്ടേ, എന്റെ പ്രിയാമണി ചിപ്പിമോള് അറിയാതൊന്ന് വീണതല്ലേ, അതിന് ഇവർ ടൂറുമായിട്ട് എന്ത് ബന്ധമുള്ളത്? ആ കൊച്ചു വീണു, ആ കൊച്ചിനൊരു അപകടം പറ്റില്ലല്ലോ എന്ന് ആശ്വസിക്കാൻ വേണ്ടത്, ടൂർ ഇനി എപ്പോ വേണമെങ്കിലും പോവാലോ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, അതേമേ ടൂറ് എപ്പോ വേണമെങ്കിലും പോവാം, പാവന്റെ മോൾക്ക് ചെറിയ മുറിവല്ലേ പറ്റിയുള്ളൂ, വലിയ മുറിവൊക്കെ പറ്റിയെങ്കിൽ എന്താക്കുമായിരുന്ന അവസ്ഥ. ആ സുജി ഞാൻ വന്നതേ നീ ഇടക്ക് ഒന്ന് അപ്പുറത്ത് പോയിട്ട് മോളെ ഒന്ന് നോക്കണം, മോൾക്ക് ഇതിന് കുഴപ്പമുണ്ടോന്ന് അറിയാനാണ്. അവിടെ സ്വപ്നവല്ലിയമ്മയും അതുപോലെ മഞ്ജിമ ചേച്ചി ഉണ്ടാകുമല്ലോ, അവര് ചിലപ്പോ കുത്തുവാക്കൊക്കെ പറയുമായിരിക്കും, എങ്കിലും കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചിപ്പുമോളെ ഇടയ്ക്ക് പോയി ശ്രദ്ധിച്ചോളാം എന്ന് സുചിത്ര പറയാണ്. ശേഷം മാഷ് പറയണ്ട്, മോളെ മോള് ഹോസ്പിറ്റലിലേക്കല്ലേ, ഞാനേ ഒന്ന് 101 വരെ പോവുകയാണ്, എനിക്ക് ചിപ്പി മോളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് മാഷ് പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് അമ്മ എന്നാ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് ഇഷിത പോകാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് പ്രിയാമണി പറയുന്നുണ്ട്, മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ടൂറ് പോണോന്നില്ല, ഒരു മനസ്സുണ്ടായാൽ മതി. ശ്ശേ ഈ അമ്മയുടെ ഒരു കാര്യം, പോവും അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങാണ്. അത് കാണുമ്പോഴേക്കും സുചിത്ര പ്രിയാമണിയുടെ അടുത്ത് പറയണ്ടേ, കണ്ടില്ലേ ചേച്ചിയുടെ നാണോ, അവരൊരുമിച്ച് ജീവിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞു ഇളയമ്മേ, ഇനി അവർ ഒരുമിച്ച് ജീവിച്ചോളും. ആ ടൂറ് പോയിരുന്നെങ്കിൽ എനിക്കൊരു വിഷമവും സന്തോഷമൊക്കെ ഉണ്ടായേനെ, വിഷമം മാറിയേനെ. ഇതിപ്പോ അവർ ടൂറ് പോയില്ലല്ലോ, ഇനി പണ്ടത്തെ അഭിനയം വീണ്ടും തുടങ്ങുമെന്നാ എനിക്ക് സംശയം എന്ന് പ്രിയാമണി പറയുമ്പോൾ സുചിത്ര പറയണ്ട, എന്റെ ഇളയമ്മേ ഇങ്ങനെ സംശയിക്കല്ലേ, അവർ ജീവിച്ചോളും. അതെ ഞാനൊന്ന് പോയിട്ടെ ചിപ്പിമോളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സുചിത്രയും പോകുവാണ്. പിന്നീട് കാണിക്കണത് രചനേനെയാണ്. രചനയുടെ അടുത്തേക്ക് ആകാശ് വന്നിരിക്കുക കേട്ടോ. ആ രചന, ദേ ഞാനേ അൻസാരിദാസിനെ പോയി കണ്ടിരുന്നു. പിന്നെ കുറച്ച് രാഷ്ട്രീയക്കാരെയും കണ്ട്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോലും പോകേണ്ട കാര്യമില്ല. ദേ പെറ്റീഷൻ എന്റെ കയ്യിൽ റെഡി, താനിതിൽ സൈൻ ചെയ്താൽ മാത്രം മതി. ഞാൻ ഏതിലാ സൈൻ ചെയ്യേണ്ടത്? ഈ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് സൈൻ ചെയ്താൽ മാത്രം മതി എന്ന് പറയാണ്. അതെ, മഹേഷ് തന്നെ മുഖത്തടിച്ചില്ലേ, അതിന് അവനോട് പകരം വീട്ടണ്ടേ? അത് വേണ്ട എന്ന് പറയാണ്. അതെന്തുകൊണ്ട് വേണ്ട? എന്റെ പെണ്ണിന്റെ മുഖത്തെ അവൻ അടിച്ചിരിക്കണത്, അതുകൊണ്ട് താൻ എന്തായാലും ഇതിൽ ഒപ്പിടണം എന്ന് പറയുമ്പോഴേക്കും രചന ആ പേപ്പർ വായിച്ചിട്ട് വാങ്ങിച്ചിട്ട് വായിച്ചു നോക്കാട്ടോ. ഞാനിതിൽ ഒപ്പിടില്ല. മഹേഷ് എന്നെ തല്ലിയതിന് ഒരു കാരണമുണ്ട്. ചിപ്പിയുടെ റൂമിലേക്ക് കയറി ചിപ്പിയെടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ചത് കൊണ്ടാണ് മഹേഷ് എന്നെ അടിച്ചത്. പക്ഷെ മഹേഷ് അതിന് എന്നോട് സോറിയും ചോദിച്ചു എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട, ഓഹോ അതിനിടക്ക് അങ്ങനെ ഉണ്ടായോ? മഹേഷ് തന്നോട് സോറി പറഞ്ഞല്ലേ? അതെ പറഞ്ഞു, ചെയ്തു പോയ തെറ്റുകൾക്ക് സോറി പറഞ്ഞു മഹേഷ് എന്ന് പറയുമ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ആദ്യം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദ്യം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷിതാമയായിരിക്കും ഡാഡിയെ കൊണ്ട് സോറി പറയിപ്പിച്ചത്. ഇഷിതാമനക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ. ഇഷിതാമ you are great എന്നൊക്കെ ആദ്യം മനസ്സിൽ വിചാരിക്കാട്ടോ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, അപ്പോ നീ മാറിയല്ലേ, നിനക്കിപ്പോ അവനെ മതി, നിന്റെ മനസ്സിലിപ്പോ ഉത്തമ പുരുഷൻ അവനാണല്ലോ. അവൻ എന്ത് ചെയ്തിട്ടാടി നീ അവനെ ഉത്തമ പുരുഷനായിട്ട് കാണുന്നത്? അവൻ എന്ത് കോപ്പാണുള്ളത്? അവനടുത്ത് വന്നിരിക്കുന്നു. അവനെ നീ അവനടുത്ത് അവനോട് ചാഞ്ചാടാനുള്ള അതൊക്കെ എനിക്കറിയാം. നീ എപ്പോ മുതലാണ് മനസ്സ് മാറി അവന്റെ പുറകെ പോവാൻ പോയതെന്നും എനിക്കറിയാം. ഞാൻ പറയട്ടെ കാരണം എന്താന്ന്, അവനും ഇഷിതയും എങ്ങനെയാണ് ജീവിക്കണേന്ന് നിനക്ക് മനസ്സിലായി. അതേ പിന്നെയല്ലേ നിന്റെ മനസ്സാകെ മാറിയത്, പറയടി എന്ന് പറയാണ്. നീ അതറിയണ മുമ്പേ ഞാൻ അറിയടി കുരുത്തം കെട്ടവളെ എന്ന് പറഞ്ഞിട്ട് ആകാശ് വേഗം തന്നെ രചനയുടെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. നീ പരാതി തരില്ലല്ലേ, നീ എന്നെ പൊട്ടനാക്കുവാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിനെ കയറി പിടിക്കുമ്പോ അത് കണ്ടുകൊണ്ട് നമ്മുടെ ആദ്യം അങ്ങോട്ടേക്ക് വന്നിട്ട് ആദ്യം ഒറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ് ആകാശിന്. ആകാശ് അങ്ങോട്ടേക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ആദി, എന്റെ മമ്മി എന്ത് തെറ്റാ ചെയ്തത്? എന്റെ ഡാഡി മമ്മീനെ വിളിച്ച് സോറി പറഞ്ഞാ നിങ്ങൾക്ക് എന്താ? ഓഹോ എടി, നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ വിഷവിത്തുക്കളായിട്ട് വളർത്തുന്നതാണ് എന്റെ തെറ്റ്. നിങ്ങൾ രണ്ടുപേരെ പറഞ്ഞയക്കണമായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരിക്കലും ഞാൻ ഇതുപോലെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. നിങ്ങളെ വളർത്തുന്ന സമയത്ത് വല്ല പാമ്പിനെ വളർത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറയാണ്. നീ നോക്കിക്കോടി, അവനെ രാമനാണെങ്കിൽ എന്നാ രാവണനാ, ചത്തൊടുങ്ങാൻ പോകുന്ന രാവണല്ല, 10 തലയുള്ള അതിനൊത്ത് ബുദ്ധിയുള്ള രാവണൻ, പുതിയ തലമുറയിലെ രാവണൻ എന്ന് ആകാശ് പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശ് രചനേനെയും അതുപോലെ തന്നെ ആദിനെയും ഭീഷണിപ്പെടുത്തുവാട്ടോ. അത് കേട്ടും കണ്ടും മടുത്തിട്ട് ആദി ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിത അടുത്ത് പറയുന്നുണ്ട്, എനിക്കും എന്റെ മമ്മിക്കും ആ വീട്ടിൽ നിന്ന് മടുത്തു എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ആകാശ് അങ്ങനെയാ നിങ്ങളെ മുതലെടുക്കുക എന്ന് പറയാണ്. ഞങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം ഇഷിതാമേ. ഡാഡി വിളിച്ചാ മമ്മി അവിടെ നിന്ന് ഇറങ്ങി വരും. ഡാഡിയുടെ അടുത്ത് ഒന്ന് വിളിക്കാൻ പറയാവോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത ആകെ ഷോക്കാവാണ്. പക്ഷെ ഇഷിത അത് മഹേഷിനോട് പറയണ്ട. മഹേഷ് അവരെ വിളിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.